ഹായ്, ഇന്ന് നമ്മൾ ഗോതമ്പടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വൈകുന്നേരത്തെ ചായക്കായിട്ട് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് അതിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് നന്നായി കുഴച്ച് കൊടുക്കാം കേട്ടോ. കുഴച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇതിൽ വെള്ളം കുറവാണെന്ന്. നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. നന്നായി കുഴക്കണം കേട്ടോ. കുഴച്ച് കുഴച്ചിട്ട് ഇത് ഇതുപോലെ സോഫ്റ്റായി കിട്ടും കേട്ടോ. അത് അതുപോലെ കിട്ടും കേട്ടോ. നമുക്ക് തേങ്ങയിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം കേട്ടോ. ഞാനിവിടെ പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ ഇത്. ഇനി നമുക്ക് വാഴന്റെ ഇല പൊട്ടിച്ചിട്ട് ദാ ഇതുപോലെ ഒരു ചതുരത്തിൽ വെട്ടിയെടുക്കാം കേട്ടോ. അതിലേക്ക് ഇതാ ഈ മാവ് വെച്ചിട്ട് വെള്ളം തൊട്ട് പരത്താട്ടോ. ഇതുപോലെ വെള്ളം തൊട്ട് പരത്തണം കേട്ടോ. ഈ ഇലയുടെ ആകൃതിയിൽ എല്ലാ ഭാഗത്തേക്കും വെള്ളം തൊട്ട് പരത്തണം കേട്ടോ. അട മാവ് ഇതിൽ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മാവെടുത്ത് വെള്ളം തൊട്ട് പരത്താം കേട്ടോ. ഇതുപോലെ പരത്തി കൊടുക്കാം കേട്ടോ. നമുക്കിത് നന്നായി പരത്തണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും പഞ്ചസാരയും ഇളക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം ഇട്ടെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് മടക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇഡ്ഡലി തട്ടിലാട്ടോ വേവിക്കുന്നത്. ഒരു തട്ടിൽ മൂന്നെണ്ണ രണ്ടെണ്ണ വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ വെച്ചാൽ വേഗം വേവില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിവിടെ മൂന്നെണ്ണം കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ രണ്ട് തട്ടിലാട്ടോ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിനെ നമ്മൾ ഇതുപോലെ കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ആവി വരും കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആരും കൈയൊന്നും പൊള്ളിക്കണ്ട കേട്ടോ. നമുക്ക് തുണി വെച്ചിട്ട് തന്നെ തുറന്നാൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഇലയൊന്ന് പൊന്തിച്ച് നോക്കാം കേട്ടോ. ഇല അടയിൽ നിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു സ്പൂൺ വെച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോന്നായി മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ ഓരോന്നായി മാറ്റി കൊടുക്കണം കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ അട. ഒരട എടുത്ത് ചൂട് പോകുന്നതിന്റെ മുന്നേ ഞാനും നീമോളും ആമി ഉണ്ണിമോളും എല്ലാവരും കൂടി പ്ലേറ്റ് കാലിയാക്കി. നല്ല ടേസ്റ്റുള്ള അടയായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി.